റിപ് വാൻ വിങ്കിളും കുഞ്ഞു മനുഷ്യരും. അങ്ങ് ദൂരെ ദൂരെ കാറ്റ്സ്കിൽ മലയുടെ താഴ്വാരയിൽ ഹഡ്സൺ നദിയുടെ തീരത്ത് മനോഹരമായ ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ റിപ് വാൻ വിങ്കിൾ എന്നൊരാളുണ്ടായിരുന്നു. ഗ്രാമത്തിലെ ആളുകൾക്കെല്ലാം നല്ലവനായ റിപ് വാൻ വിങ്കിളിനെ വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ ഒരാൾ മാത്രം പതിവായി റിപ്പിനോട് വഴക്കടിച്ചുകൊണ്ടിരുന്നു. അത് മറ്റാരുമല്ല, റിപ്പിന്റെ ഭാര്യയായിരുന്നു. റിപ്പിന് ഒരു വളർത്തുനായയുണ്ട്, വുൾഫ്. ഒരിക്കൽ റിപ് വാൻ വിങ്കിൾ വുൾഫിനോടൊപ്പം കാറ്റ്സ്കിൽ മലയുടെ മുകളിലേക്ക് പോയി. മലമുകളിലെത്തിയപ്പോഴേക്കും നേരം സന്ധ്യയായി. റിപ് വാൻ വിങ്കിൾ, റിപ് വാൻ വിങ്കിൾ, ആരോ തന്നെ വിളിക്കുന്നത് റിപ്പ് കേട്ടു. അയാൾ ചുറ്റും നോക്കി. അതാ കറുത്തു പൊക്കം കുറഞ്ഞ തടിച്ചൊരു മനുഷ്യൻ. അയാൾ റിപ്പിന്റെ അരികിലേക്ക് ചെന്നു. അയാളുടെ തോളിൽ പ്രത്യേകതരം പാനീയം നിറച്ച ഒരു വലിയ പാത്രം തൂക്കിയിട്ടിട്ടുണ്ട്. റിപ്പ്, എനിക്കൊപ്പം വരൂ. കുഞ്ഞു മനുഷ്യൻ റിപ്പിനെ പാറക്കല്ലുകൾക്കിടയിലുള്ള ചെറിയൊരു ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ എത്തിയ റിപ്പ് അമ്പരന്നുപോയി. അതാ തനിക്കൊപ്പം വന്ന ആളെപ്പോലെ കുറെ കുഞ്ഞു മനുഷ്യർ നിരന്നിരിക്കുന്നു. റിപ്പിനെ ഗുഹയിലേക്ക് കൊണ്ടുവന്ന കുഞ്ഞുമനുഷ്യൻ തന്റെ തോളിൽ തൂക്കിയിരുന്ന പാത്രത്തിലെ പാനീയം ഗ്ലാസുകളിലേക്ക് ഒഴിച്ചു. കുഞ്ഞുമനുഷ്യൻ സന്തോഷത്തോടെ അത് കുടിച്ചു. റിപ്പിനും കിട്ടി ഒരു ഗ്ലാസ് പാനീയം. റിപ്പിന് അതിന്റെ സ്വാദ് ഏറെ ഇഷ്ടമായി. അയാൾ വീണ്ടും വീണ്ടും പാനീയം വാങ്ങി കുടിച്ചു. ഒടുവിൽ ആ ഗുഹയിൽ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങാനും തുടങ്ങി. റിപ് വാൻ വിങ്കിൾ താൻ കുടിച്ച പാനീയത്തിന്റെ ശക്തിയിൽ 20 വർഷം ഉറങ്ങിപ്പോയി. ഒരു ദിവസം റിപ് വാൻ വിങ്കിൾ ഉണർന്നു. എന്നാൽ 20 വർഷം ഉറങ്ങിപ്പോയ കാര്യം പാവം റിപ്പ് അറിഞ്ഞതേയില്ല. മലമുകളിൽ കയറിയതും കുഞ്ഞുമനുഷ്യരെ കണ്ടതുമെല്ലാം കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളായാണ് റിപ്പിന് തോന്നിയത്. വുൾഫ്, റിപ്പ് തന്റെ പ്രിയപ്പെട്ട നായയെ വിളിച്ചു. എന്നിട്ട് വിറയ്ക്കുന്ന കാലുകൾ നിലത്തുറപ്പിച്ച് ഒരു വിധത്തിൽ എഴുന്നേറ്റ് നിന്നു. അവിടെങ്ങും വുൾഫിന്റെ പൊടി പോലും കാണാനില്ല. റിപ്പ് വളരെ കഷ്ടപ്പെട്ട് മലയിറങ്ങി. ഗ്രാമത്തിലെത്തിയ റിപ് വാൻ വിങ്കിൾ അത്ഭുതപ്പെട്ടു. ഒറ്റ ദിവസം കൊണ്ട് ഗ്രാമമാകെ മാറിയിരിക്കുന്നല്ലോ. പുതിയ കെട്ടിടങ്ങൾ, പുതിയ വഴികൾ, അപരിചിതരായ മനുഷ്യർ. 20 വർഷം കടന്നുപോയ കാര്യം പാവം റിപ്പിന് അറിയില്ലല്ലോ. അയാൾ ഏറെ പാടുപെട്ട് സ്വന്തം വീട്ടിലേക്കുള്ള വഴി കണ്ടുപിടിച്ചു. എന്നാൽ വീടിരുന്ന സ്ഥലത്തെത്തിയ റിപ്പ് ഞെട്ടിപ്പോയി. തന്റെ വീട് പഴകി പൊളിഞ്ഞു വീണിരിക്കുന്നു. റിപ്പ് ഭാര്യയെയും മക്കളെയും ഉറക്കെ വിളിച്ചു. പക്ഷേ ആരും വിളി കേട്ടില്ല. ദൈവമേ, ഇതൊക്കെ എന്താണ്? എന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എവിടെ പോയി? റിപ്പിന് സങ്കടം വന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ റിപ്പിന് ചുറ്റും ആളുകൾ കൂടി. നിങ്ങൾ ആരാണ്? അവരിൽ ഒരാൾ ചോദിച്ചു. ഞാൻ ഈ നാട്ടുകാരനാണ്. നിങ്ങൾക്ക് റിപ് വാൻ വിങ്കിൾ എന്നൊരാളെ അറിയാമോ? റിപ്പ് ചോദിച്ചു. റിപ് വാൻ വിങ്കിൾ എന്റെ അച്ഛനാണ്. അദ്ദേഹം വീടുപേക്ഷിച്ചു പോയിട്ട് 20 വർഷമായി. ഇപ്പോൾ ഒരു വിവരവുമില്ല. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നിരുന്ന ഒരു യുവതി പറഞ്ഞു. അത് തന്റെ മകളായ ജൂഡിറ്റ് ഗാർഡിനർ ആണെന്ന് റിപ്പ് തിരിച്ചറിഞ്ഞു. "മോളേ, നിന്റെ അച്ഛനാണ് ഞാൻ." റിപ്പ് താൻ കാറ്റ്സ്കിൽ മലയിലേക്ക് പോയതും കുഞ്ഞു മനുഷ്യരെ കണ്ടതും അവർ തന്ന പാനീയം കുടിച്ചതുമെല്ലാം നാട്ടുകാരോട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. റിപ്പിനെ ജൂഡിത്ത് തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീടുള്ള കാലം റിപ് വാൻ വിങ്കിൾ മകൾക്കൊപ്പം സുഖമായി ജീവിച്ചു.